മൈത്രിയില്ലാത്ത ജനമൈത്രി പോലീസിനെതിരെ കർശന നടപടി വേണം: അഡ്വക്കേറ്റ് ഷാജി കോടങ്കണ്ടത്ത്. മൈത്രിയില്ലാത്ത ജനമൈത്രി പോലീസാണ് സംസ്ഥാനത്ത് ക്രമസമാധാന പാലനം നടത്തുന്നതെന്നും പരാതിക്കാരെ പ്രതിക്കൂട്ടിലാക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കാൻ ആഭ്യന്തര വകുപ്പ് തയ്യാറാകണമെന്നും കെപിസിസി സെക്രട്ടറി അഡ്വക്കേറ്റ് ഷാജി കോടങ്കണ്ടത്ത് പറഞ്ഞു. കോൺഗ്രസ് പാണഞ്ചേരി, നടത്തറ മണ്ഡലം കമ്മിറ്റികളുടെ സംയുക്ത നേതൃത്വത്തിൽ പീച്ചി പോലീസ് സ്റ്റേഷൻ പരിസരത്ത് നടത്തിയ ജനകീയ പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യൂത്ത് കോൺഗ്രസ് നേതാവ് വി.എസ് സുജിത്തിനെ അകാരണമായി മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. ഡിസിസി എക്സിക്യൂട്ടീവ് അംഗം കെ.സി അഭിലാഷ് മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് നടത്തറ മണ്ഡലം പ്രസിഡന്റ് ജേക്കബ് പോൾ അധ്യക്ഷത വഹിച്ചു. പാണഞ്ചേരി മണ്ഡലം വൈസ് പ്രസിഡന്റ് കുര്യാക്കോസ് ഫിലിപ്പ് സ്വാഗതം പറഞ്ഞു.
അമ്മയെ ഉപദ്രവിച്ചിരിക്കുന്നു. അതിക്രൂരമായി ഉപദ്രവം നടന്നിരിക്കുന്നു. വലപ്പാട് പോലീസ് സ്റ്റേഷനിൽ രണ്ട് വലിയ വിഷയങ്ങളാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ആ പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ ബിന്ദു എന്ന് പറഞ്ഞ ഒരു ഹരിജൻ യുവതി, അവരെ കള്ളക്കേസിൽ പെടുത്തി, അവരൊരു കള്ളക്കേസിൽ, കളവ് കേസിൽ പെടുത്തി അവരെ അതിക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യം വന്നു. ആ ദൃശ്യം വന്ന അതിനെക്കുറിച്ച് അന്വേഷിച്ച ആ പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥർ തന്നെ പറഞ്ഞു, ഇത് കള്ളക്കേസാണ്, മാത്രമല്ല ഇവരെ അതിഭീകരമായി മാനസികവും ശാരീരികവുമായി പീഡിപ്പിച്ചു. അതുപോലെ തന്നെയല്ലേ പീച്ചി പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായത്? നമ്മൾ വിചാരിക്കുന്നത് എന്താ? യൂത്ത് കോൺഗ്രസ്സുകാരനെ മർദ്ദിച്ചു, അല്ലെങ്കിൽ ഒരു പരാതിക്കാരനെ മർദ്ദിച്ചു. ഇവിടെ വ്യവസായം നടത്തുന്ന കച്ചവടക്കാർക്ക്, സൂപ്പർ മാർക്കറ്റിന്റെ ഓണർ ഔസേപ്പിനെയും മകനെയും അവിടുത്തെ ജീവനക്കാരനെയും ക്രൂരമായി മർദ്ദിച്ചത്. അത് മർദ്ദനം മാത്രമല്ല, ആ സംഭവവുമായി ബന്ധപ്പെട്ട് മുന്നുണ്ടായത് എന്താ? ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ പോയ വ്യക്തി ഒരു പരാതി പറഞ്ഞു. ആ പരാതി പറഞ്ഞ് ഹോട്ടലിൽ ബഹളം വെച്ചപ്പോൾ ജീവനക്കാർ പറഞ്ഞു, ഇവിടെ ബഹളം വെക്കരുത് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിനോട് പറഞ്ഞു, നിങ്ങൾ ഹോട്ടലിൽ ഇവിടെ മറ്റാളുകൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ പുറത്തു പോകണമെന്ന് പറഞ്ഞ ആ പരാതിക്കാരനോട് പറഞ്ഞു, നിങ്ങൾ എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾ അധികാരികൾക്ക് മുന്നിൽ. നേരെ കൊണ്ടുപോയി പീച്ചി സ്റ്റേഷനിൽ പരാതി കൊടുത്തു. ആ പീച്ചി സ്റ്റേഷനിൽ പരാതി കൊടുത്തപ്പോൾ അവിടെ കച്ചവടം നഷ്ടപരിഹാരം വാങ്ങിത്തരാം, പോലീസിന് ഇത്ര രൂപ വേണം എന്ന രീതിയിൽ കച്ചവടം നടന്ന് ായി. അതിന്റെ പേരിൽ ആ ഹോട്ടലിലെ മാനേജരെയും ഔസേപ്പിന്റെ മകനെയും കൂട്ടിക്കൂട്ടാനുള്ള അധികാരം പോലീസിന് എങ്ങനെയാണ് അതിൽ ഇടപെട്ട് ഈ കച്ചവടക്കാരന്റെ കയ്യിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ വാങ്ങിക്കൊടുക്കാൻ ഇടനിലക്കാരനായി നിൽക്കേണ്ട ആളുടെ പേരാണോ പോലീസ്? അയാളുടെ പേരാണോ പോലീസ്? അല്ല, അയാളുടെ പേരല്ല പോലീസ്. അപ്പോൾ ഒരു ഹോട്ടലിൽ വന്ന പരാതിയെ സംബന്ധിച്ച് ആ പരാതിക്കാരന് കാശ് 5 ലക്ഷം രൂപയാണ് നഷ്ടപരിഹാരം കൊടുത്തതെന്നാണ് അറിവ്.
അന്ന് തന്നെ അന്ന് ഒല്ലൂർ ഡിവൈഎസ്പി സന്തോഷിന്റെ അടുത്ത് പരാതി വന്നു. അദ്ദേഹത്തിന് എന്റെ സത്യസന്ധതകൾ ബോധ്യപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന് ഈ ഇവിടുത്തെ എസ്ഐനെ ട്രാൻസ്ഫർ ചെയ്തു. പക്ഷേ ആ വിവരാവകാശ നിയമപ്രകാരം രേഖകൾ ലഭിച്ചിരുന്നില്ല. ആ രേഖകൾ പൂട്ടിവെക്കാൻ നോക്കി. ആ വ്യാപാര ഓഫർ കൊടുത്തത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു കച്ചവടം നടത്തുന്ന ഒരു വ്യക്തിക്ക് പോലും ഈ രാജ്യത്ത് ജീവിക്കാൻ സാധിക്കുന്നില്ല. ഒരു സാധാരണക്കാരന് പോലും പോലീസ് സ്റ്റേഷനിൽ കയറാൻ പറ്റാത്ത അവസ്ഥയായി. പല പോലീസ് സ്റ്റേഷനും മുമ്പിൽ എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ ചെല്ലുന്നതിന് എന്ത് മൈത്രിയാണുള്ളത്? മൂന്നാം മുറയാണ് നടത്തേണ്ടത്. പരാതി ഉണ്ടെങ്കിൽ നിയമപരമായി നേരിടണം. അതിനിവിടെ നിയമപരമായ സംവിധാനങ്ങളുണ്ട്. പോലീസുകാരന് പ്രൊമോഷനാണ് കൊടുത്തത്.
പൗരാവകാശം സംരക്ഷിക്കുന്നതിന് വേണ്ടി നാളെ നിങ്ങൾക്കും ഇതേ അനുഭവം ഉണ്ടാകുമ്പോൾ ആ അനുഭവം സംരക്ഷിക്കാൻ കോൺഗ്രസ് ഇവിടെ എന്നും ഉണ്ടാകും. കാരണം എന്താ? ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്നത്, വെള്ളക്കാരിൽ നിന്നും ഈ രാജ്യത്തെ മോചിപ്പിച്ചത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഒരാളുടെ പണം കണ്ടിട്ടല്ല കോൺഗ്രസ് ഇത്തരം പ്രതിഷേധങ്ങളുമായി കടന്നു വന്നിട്ടുള്ളത് എന്ന് പ്രിയപ്പെട്ട ഇടതുപക്ഷത്തിന്റെ സഹയാത്രികർ തിരിച്ചറിയണം. നിങ്ങൾക്ക് നട്ടെല്ലുണ്ടെങ്കിൽ നിങ്ങൾ സഖാവ് സിനിമ കാണാൻ പോയി മുദ്രാവാക്യം വിളിക്കുന്നതിന് പകരം, നിങ്ങളൊരു മെക്സിക്കൻ അപാരത കണ്ട് മുദ്രാവാക്യം വിളിക്കുന്നതിന് പകരം, കഴിഞ്ഞ 9 വർഷമായി ഉയർത്താൻ കഴിയാത്ത നിങ്ങളുടെ മുഷ്ടി ഒന്ന് ഉയർത്തി കേരളത്തിലെ പാവപ്പെട്ട ആളുകളെ, ഇന്ന് രാവിലെ കൂടി പീച്ചിയിലുള്ള പ്രഭാകരൻ എന്ന് പറയുന്ന ഒരാള് തുറന്നു പറഞ്ഞിരിക്കുക, ഒരു പരാതിയുമായി രതീഷിന്റെ അടുത്ത് കടന്നു പോയപ്പോൾ രതീഷ് കുബേരയിൽപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തി ഭാര്യയെ പുറത്തു നിർത്തി കവളത്തടിച്ചു എന്ന് പറഞ്ഞത് പീച്ചിയിലുള്ള പ്രഭാകരൻ എന്ന് പറയുന്ന ആളാ. ആരാത്? സഖാവ് പ്രഭാകരന്. ആ സഖാവിന് വേണ്ടിയെങ്കിലും ഡിവൈഎഫ്ഐക്കാരാ നിങ്ങളുടെ മുദ്രാവാക്യം ഒന്ന് ഉയർത്തണമെന്നാണ് ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്. കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനം പാടെ അധപതിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ പോലും സിപിഎം ആയാലും അതുപോലെ തന്നെ സിപിഎമ്മിന്റെ പോഷക സംഘടനകളായാലും സമരവുമായി രംഗത്ത് വരാത്തത്. ഇവിടെ ഞങ്ങളെ ശ്രമിക്കുന്ന പോലീസുകാരോട് ഞങ്ങളൊരു കാര്യം പറയാം. വക്കീൽ സൂചിപ്പിച്ചോ, ഇവിടെ കഴിഞ്ഞ ദിവസം ഒരു ലോട്ടറിക്കാരൻ മരണപ്പെട്ടു. ആരാ കൊന്നതെന്ന് അദ്ദേഹത്തിന്റെ മരണമൊഴിയിൽ കറക്റ്റായി പറഞ്ഞിട്ടുണ്ട്.
കൂടുതൽ പ്രാദേശിക വാർത്തകൾക്ക് pananchery updation subscribe ചെയ്യുക.